ചെറിയ കൈഡി. ഓക്കെ, ചാക്കോച്ചനെ അങ്ങനെ റീ റിലീസ് ചെയ്താൽ കൊള്ളാം എന്ന് തോന്നിയിട്ടുള്ള സിനിമ ഏതാണ് ഇനി?
ഞാൻ അങ്ങനെ അതിനെപ്പറ്റി കാര്യമായിട്ട് ആലോചിച്ചിട്ടില്ല. പക്ഷേ ഈ വേദി നിൽക്കുമ്പോൾ എൻ്റെ അടുത്ത് ആ, ശ്രീ മഞ്ഞളാംകുഴി അലി സാഹിബ് പറഞ്ഞു, അദ്ദേഹം കിങ് എന്നുള്ള പടം ഫോർ കെ റിലീസ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെന്നുള്ളത്. അത് എത്രയും പെട്ടെന്ന് യാഥാർത്ഥ്യമാകണം എന്നുള്ളൊരു ആഗ്രഹം പ്രേക്ഷകരുടെ ഭാഗത്തു നിന്നും എൻ്റെ ഭാഗത്തു നിന്നും. ഞാൻ ഒരു മമ്മൂക്ക ആരാധകനും കൂടിയാണ്. ലാലേട്ടൻ്റെ രണ്ട് സിനിമകൾ ഇപ്പോൾ റിലീസായി കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഒട്ടും പിന്നോട്ട് പോകണ്ട, നൂറ് നൂറിൽ നമുക്ക് കിങ് ഇറക്കുക തന്നെ ചെയ്യാം. ആഹ് എന്നെ സംബന്ധിച്ചിടത്തോളം ആഹ് ഒരുപാട് പ്രിയപ്പെട്ട സിനിമകളുണ്ട്. ഇരുപത്തേഴ് വർഷത്തോളം നിങ്ങളുടെ സ്നേഹം ആഹ് സ്വീകരിച്ച് ഈ വേദിയിൽ നിങ്ങളുടെ മുന്നിൽ നിൽക്കുമ്പോൾ ഈശ്വരനോട് അനുഗ്രഹം, ഈശ്വരൻ്റെ അനുഗ്രഹവും ഈശ്വരനോടുള്ള നന്ദിയും ആഹ് ഞാൻ അറിയിക്കുന്നു. ആഹ് അനിയത്തിപ്രാവ് റീ റിലീസ് നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ചെയ്യാം അല്ലേ? എനിക്കൊന്ന് നിറം എന്നുള്ള പടത്തിന്റെ ഒരു റീ റിലീസ് അതിന്റെ ഇരുപത്തഞ്ചാമത്തെ വാർഷികത്തിന് ട്രിവാൻഡ്രത്ത് വെച്ച് നടന്നിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ ഫാൻസിന്റെ പിള്ളേരൊക്കെ കൂടെ ചേർത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. പക്ഷെ ഇപ്പോൾ ഏറ്റവും ആധുനികമായ ടെക്നിക്കുകൾ ഉപയോഗിച്ച് ഫോർ കെയും മറ്റ് സാങ്കേതിക വിദ്യകളൊക്കെ ആയിട്ട് ഏറ്റവും നല്ല ക്വാളിറ്റികളിൽ നല്ല സിനിമകൾ വീണ്ടും റിലീസ് ചെയ്യപ്പെടുന്നു. അത് വീണ്ടും തിയേറ്ററിലേക്ക് പ്രേക്ഷകരെ കാണാനായിട്ട് വരുന്നു എന്നുള്ളൊരു നല്ലൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇന്ന് മണിച്ചിത്രത്താഴ് നമുക്കറിയാം ഒരു ഒരു എവർഗ്രീൻ ക്ലാസിക് മൂവിയാണ്. അത് റീ റിലീസ് ചെയ്യപ്പെടുമ്പോൾ അതിന് ഓൾ the best പറയുന്നതിനോടൊപ്പം തന്നെ നല്ല സിനിമകൾ വീണ്ടും പുതിയ ഫോർമാറ്റിൽ തിയേറ്ററിലേക്ക് വരുമ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ അഭിനയിച്ച നല്ല സിനിമകൾ വരുമ്പോൾ ആ, അത് വരട്ടെ എന്ന് തന്നെയാണ് ആഗ്രഹം. ഇന്ന സിനിമകളൊന്നുമില്ല, ആ, ഒരുപാട് നല്ല സിനിമകളുടെ ഭാഗമായിട്ടുണ്ട്. സോ ഇനി അതിനേക്കാളും നല്ല സിനിമകൾ ഉണ്ടാവണം, അതിൻ്റെ ഭാഗമാകണമെന്നൊരു ആഗ്രഹമാണ് എനിക്കുള്ളത്. ഈ ഒക്ടോബർ പത്തിന് ഒരു ആ, എൻ്റെ ഒരു പടം റിലീസാവുന്നുണ്ട്. ആ, അമൽ നീരദിൻ്റെ ചിത്രമാണ്, ബൊഗൈൻ വില്ല എന്നുള്ള പേര്. അപ്പോൾ അത് നിങ്ങളെല്ലാവരും തിയേറ്ററിൽ ചെന്ന് കാണണമെന്ന് ആഗ്രഹിക്കുന്നു. Thank you. ഒരുപാട് പ്രതീക്ഷയുള്ളൊരു സിനിമയും കൂടിയാണത്. ഇപ്പോൾ ഞാൻ ചെയ്യുന്നത് ജിത്തു അഷ്റഫ് സംവിധാനം ചെയ്യുന്നൊരു സിനിമയുടെ ഭാഗമായിട്ട് നമ്മുടെ ഷാഹി കബീർ സ്ക്രിപ്റ്റ് ചെയ്ത് മാർട്ടിൻ പ്രക്കാട് പ്രൊഡ്യൂസ് ചെയ്യുന്നൊരു സിനിമയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ക്ലൈമാക്സ് ഫൈറ്റ് സീക്വൻസ് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്കാണ് ഇങ്ങോട്ട് ഓടി വന്നത്. പക്ഷേ നിങ്ങളുടെ എല്ലാവരുടെയും സന്തോഷിക്കുന്ന മുഖം കാണുമ്പോൾ തീർച്ചയായിട്ടും ആ യാത്രയൊന്നും ഒരു യാത്രയല്ല. ആ, നിങ്ങളുടെ ഈ സ്നേഹം ലഭിച്ചിട്ട് തിരിച്ചു പോകുമ്പോൾ ആ യാത്ര കുറച്ചുകൂടെ സുഖമുള്ള യാത്രയായിട്ട് മാറും. ഒരുപാട് നന്ദി. ആ, ഈ ഓണത്തിനും നിങ്ങൾക്കെല്ലാവർക്കും എല്ലാ ആശംസകളും നേരുന്നു. ആ, വീണ്ടും വീണ്ടും ഇതേപോലുള്ള അവസരങ്ങളിലും ഇതിനേക്കാളും നല്ല അവസരങ്ങളിലും നിങ്ങളുടെ മുന്നിൽ വരുവാനായിട്ട് നിർത്തുവാനായിട്ട് ദൈവം ആ, അവസരം നൽകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. So mother.